DYFI നേതൃത്വം കൊടുത്ത് കേരളത്തിലെ 2500 യൂണിറ്റുകളിലും പ്രതിഷേധ കരോൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പാലക്കാട് കഞ്ചിക്കോട് കുട്ടികളുടെ നേതൃത്വത്തിൽ നടന്ന ക്രിസ്മസ് കരോളിനെതിരായി നിന്ദ്യമായ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത RSS പ്രവർത്തകനും നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയും മയക്കുമരുന്ന് സംഘത്തിലെ അംഗവുമായ ക്രിമിനലിനെ പരസ്യമായി പിന്തുണച്ചതിലൂടെ പാലക്കാട്ടെ പ്രവീൺ തൊഗാഡിയാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുകയാണ് സി കൃഷ്ണകുമാർ. 14 വയസ്സിന് മാത്രം താഴെയുള്ള കുട്ടികൾ നേതൃത്വം കൊടുത്ത ക്രിസ്മസ് കരോളിനെതിരായി യാതൊരു പ്രകോപനവുമില്ലാതെയാണ് വളരെ നിന്ദ്യമായ ആക്രമണത്തിന് RSS നേതൃത്വം നൽകിയത്. ആ കരോളിന് നേതൃത്വം കൊടുത്ത ചെറിയ കുട്ടികളെ മദ്യപാനികൾ എന്ന് അധിക്ഷേപിക്കുന്നതിനു വേണ്ടി വരെ കൃഷ്ണകുമാർ തയ്യാറായിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ നാടിന്റെ സമാധാന അന്തരീക്ഷം, മതനിരപേക്ഷ അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഒരേ സമയം തെരഞ്ഞെടുപ്പ് കാലത്ത് ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പരിപാടികളിലൂടെ കേക്കുമായി അരമനകളിലും പള്ളികളിലും കയറിയിറങ്ങുന്ന കൃഷ്ണകുമാറും BJPയും കേരളത്തിൽ ക്രിസ്മസ് കരോൾ സംഘത്തിനെതിരായി ഉൾപ്പെടെ വലിയ ആക്രമണങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ വാളയാറിൽ വെച്ച് തന്നെയാണ് BJP RSS നേതൃത്വത്തിൽ ജാർഖണ്ഡ് സ്വദേശിയായ രാംനാരായൺ ബയ്യയെ ആൾക്കൂട്ട വിചാരണ നടത്തി കൊലപ്പെടുത്തിയത്. കൃഷ്ണകുമാർ പാലക്കാട്ടെ തൊഗാഡിയയാണ് എന്ന് പ്രഖ്യാപിക്കുന്നത് നിലപാടാണ്, പ്രസ്താവനയാണ് ഈ കരോൾ സംഘത്തിനെതിരായ ആക്രമണത്തെ പൂർണ്ണമായി പിന്തുണച്ചതിലൂടെ ഇന്നലെ പുറത്തു വന്നിരിക്കുന്നത്. DYFI നേതൃത്വം കൊടുത്ത് കേരളത്തിലെ 2500 യൂണിറ്റുകളിലും പ്രതിഷേധ കരോൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആഘോഷങ്ങൾ, പെരുന്നാളും ക്രിസ്തുമസും ഓണവുമെല്ലാം ഒരു മനസ്സായി മതനിരപേക്ഷമായി ആഘോഷിക്കുന്ന കേരളീയ പൊതുസമൂഹത്തിലേക്ക് വർഗീയ ചേരിതിരിവിലൂടെ രാഷ്ട്രീയ നേട്ടം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായാണ് BJP മുന്നോട്ട് പോകുന്നത്. എല്ലാ മതനിരപേക്ഷ മനസ്സുകളെയും അണിനിരത്തിക്കൊണ്ട് ഇതിനെതിരായി ശക്തമായ ക്യാമ്പയിൻ ഏറ്റെടുക്കുന്നതിന് വേണ്ടിയാണ് DYFI തീരുമാനിച്ചിട്ടുള്ളത്.